ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മളൊരു എഡ്യൂക്കേഷൻ ലോണിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഒരു വിദ്യാഭ്യാസ ലോണിനെ കുറിച്ചിട്ടാണ്. ഹയർ സ്റ്റഡീസിന് ആഗ്രഹിക്കുന്ന എലിജി യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മളെ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഒരു സ്കീമാണ് പി എം വിദ്യാലക്ഷ്മി എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി എന്നൊരു സ്കീം വരുന്നുണ്ട്. ഈ ഇതൊരു പോർട്ടലാണ്. ഈ പോർട്ടൽ മുഖേന എലിജിബിൾ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് വിദ്യാഭ്യാസ വായ്പയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഈ ഒരു വെബ്സൈറ്റിൽ കയറിയാൽ അവർക്ക് ഏത് കോളേജാണ് ഈ ഒരു സ്കീം പ്രകാരം എലിജിബിൾ ആയിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. അതേപോലെ ഏത് ബാങ്ക് മുഖേനയാണ് ഇവർക്ക് ലോൺ ലഭിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ ഒരു പോർട്ടൽ മുഖേന അറിയാൻ പറ്റും. നമ്മൾ ഹയർ സ്റ്റഡീസിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് മെഡിക്കൽ, ഫാർമസി, അതേപോലെ എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ്, ഇന്നോവേഷൻ, അഗ്രികൾച്ചർ, അങ്ങനത്തെ മേഖലകളിൽ ഉൾപ്പെടുന്ന വേറെ മേഖലകളുണ്ട്. ഇത്രയും തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടുന്ന ഹയർ സ്റ്റഡീസിന് പഠനം ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വെബ്സൈറ്റ് മുഖേന ഇത്തരം കോഴ്സുകൾക്ക് വിദ്യാഭ്യാസ വായ്പ, കോഴ്സിന്റെ മുഴുവൻ തുകയും വിദ്യാഭ്യാസ വായ്പയായിട്ട് ലഭിക്കുന്ന ഒരു സ്കീമാണ് പി എം വിദ്യാലക്ഷ്മി എന്ന് പറയുന്നത്. W W dot Vidyalakshmi dot co dot in എന്ന വെബ്സൈറ്റ് മുഖേന നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.